പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? Jabizvlog നാട്ടുയാത്ര വീണ്ടും തുടരുകയാണ്. നാട്ടുയാത്രയുടെ 15-ാം ഭാഗത്തിൽ നമുക്ക് തെയ്യാല മുതൽ തുറക്കൽ വരെ ഒന്ന് യാത്ര ചെയ്യാം. നമ്മളധികം ശ്രദ്ധിക്കപ്പെടാത്തൊരു സ്ഥലമാണ് തെയ്യാല. നല്ല ഒരുപാട് നാട്ടുകാരും ഒരുപാട് കൂട്ടുകാരുമൊക്കെയുള്ള സ്ഥലമാണ് തെയ്യാല. തെയ്യാല എന്ന് പറയുമ്പോൾ കുറച്ചൊരു ഗ്രാമം എന്നൊക്കെ പറയാൻ പറ്റിയൊരു ടൗണാണ്. ഗ്രാമത്തിലെ ടൗൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. തെയ്യാലയിലേക്ക് പോകുന്നത് താനൂർ തിരൂർ റോട്ടിൽ, താനൂരിൽ നിന്നും തെയ്യാല റോട്ടിലേക്ക് നമ്മൾ റെയിൽവേ ഇപ്പോൾ ഓവർ ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. ഓവർ ബ്രിഡ്ജിന് മുകളിലൂടെ കയറി നമുക്ക് തെയ്യാലയിലേക്ക് പോകാം. താനൂർ തിരൂർ റോട്ടിൽ പോകുമ്പോൾ പണ്ട് ശരിക്കും വലിയൊരു തെയ്യാല ഗേറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് സമയം നമുക്ക് മിസ്സാവുന്നൊരു സ്ഥലമാണ്. കാരണം റെയിൽവേ ഗേറ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ നല്ല ട്രെയിനുകൾ പോകുമ്പോഴും വരുമ്പോഴും എന്തായാലും ഒരു സ്പീഡ് കുറച്ചിട്ടാണ് പോവുക. അപ്പോൾ ആ സമയത്തൊക്കെ ഒരുപാട് നേരം നമുക്ക് തെയ്യാല റോഡിൽ താനൂരിൽ നിന്ന് പോകുമ്പോൾ കെട്ടിക്കിടക്കേണ്ടി വരാറുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ പാലം വന്നിട്ടുണ്ട്. പാലം വന്നുകൊണ്ട് തന്നെ നമുക്ക് തെയ്യാലയിലേക്ക് താനൂരിൽ നിന്ന് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ ശരിക്കും ഒഴിവായി കിട്ടിയിട്ടുണ്ട്. വലിയ വാഹനങ്ങളും ചെറിയ വാഹനങ്ങളൊക്കെ പോവാം. പക്ഷേ പാലപ്പണി കുറച്ച് കാലം ഉണ്ടായിരുന്നു അവിടെ. എന്തായാലും അങ്ങനെ നമുക്ക് തെയ്യാലങ്ങിലേക്ക് താനൂരിൽ നിന്ന് പോകാം. അതുപോലെ തന്നെ വെന്നിയൂർ ഹൈവേയിൽ നിന്നാണെങ്കിൽ വെന്നിയൂരിൽ നിന്ന് നേരെ പടിഞ്ഞാറോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുണ്ടൂർ, അത്താണിക്കൽ, കുണ്ടൂർ മർക്കസ് ഇതൊക്കെ ടച്ച് ചെയ്തിട്ട് തെയ്യാലയിലെത്താം. പിന്നെ കരിങ്കപ്പാറ, വൈലത്തൂർ കരിങ്കപ്പാറ റൂട്ടിൽ വന്നിട്ട് മണലിപ്പുഴ വഴി തെയ്യാലയിലേക്കെത്താം. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. താനാളൂരിൽ നിന്നാണെങ്കിൽ ഒഴൂരിലേക്ക് തിരൂർ, ചെമ്പ്ര, താനാളൂർ, ഒഴൂർ, പാണ്ടിമുറ്റം, അങ്ങനെ തെയ്യാലയിലെത്താം. എന്തായാലും ഒരു ഗ്രാമീണത തുളുമ്പി നിൽക്കുന്ന സ്ഥലമാണ് തെയ്യാല. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് മണലിപ്പുഴ എന്നുള്ള സ്ഥലമാണ്. തെയ്യാലങ്ങന്ന് നേരെ നമുക്ക് ഇടത്തോട്ട് കുണ്ടൂരിലേക്കും വെന്നിയൂരിലേക്കൊക്കെ പോവാതെ നേരെ മുകളിലേക്ക് കയറിയാൽ മണലിപ്പുഴ എന്ന സ്ഥലത്തെത്തും. അതൊരു എന്താ പറയുക, പാടങ്ങളും ശരിക്കും ഒരു ഗ്രാമീണ സ്വച്ഛന്തത തുളുമ്പി നിൽക്കുന്ന പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും, അങ്ങനൊരു പാടവരമ്പത്ത് കൂടിയൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ്. നല്ല രസമുള്ള സ്ഥലമല്ലേ. വലതുവശത്ത് മണലിപ്പുഴ പള്ളി. അത്ര ഒരു പുതുക്കി പണിതിട്ടില്ല എന്ന് തോന്നുന്നു. എന്നാലും ഒരു പഴമയുടെ ഗിരിമ നിലനിൽക്കുന്ന പള്ളിയാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്, Manalipuzha Al Irshad English medium school. ഈ ഭാഗത്ത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്കൂളാണ്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളിങ്ങനെ മുകളിലേക്ക് പോയാൽ കയറ്റിറക്കങ്ങളാണ്. എന്തായാലും പാടത്തിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ ഒരു പച്ചപ്പ് നിലനിൽക്കുന്ന സ്ഥലമാണ്. നിങ്ങൾ ഈ ഭാഗത്തുള്ളതാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഈ ഭാഗത്തുള്ള നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിലൊന്ന് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്വന്തം നാട് വേറെ ആളുടെ ഒരു ഇതിൽ നിന്ന് ഇവിടെ ഒരു സ്കൂളുണ്ട്, വീഡിയോയിൽ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്യാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്തിട്ടൊരു 10 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു 10-15 കൊല്ലം കഴിഞ്ഞിട്ട് ഇതെടുത്ത് നോക്കുമ്പോഴാണ്, യൂട്യൂബിലായതുകൊണ്ട് അവിടെ കിടന്നോളും. യൂട്യൂബ് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ അവിടെ ഉണ്ടാവും. അപ്പോൾ കാലങ്ങൾ കഴിഞ്ഞ് പോയിട്ട് കാലങ്ങളൊരുപാട് കൊഴിഞ്ഞു പോയി കൊഴിഞ്ഞു പോയി, നാട്ടിൽ പല പെരുന്നാളും കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി, ഞാനിന്നും ഗൾഫിലാണളിയാ ഈ ഗാനം മൂളും, ഞാനിന്നും ഗൾഫിലാണളിയാ എന്ന് പറഞ്ഞ പോലെ കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോ എടുത്ത് നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു വാല്യൂ നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ശരിക്കും നിങ്ങൾ ഈ ഭാഗത്തുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, നിങ്ങളെ വീടാണ് ഈ വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ അതൊരു പ്രൗഡല്ലേ? സ്വന്തം വീട് ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ? ഈ നാടിനെക്കുറിച്ചുള്ള കൂടുതൽ ചരിത്രങ്ങൾ എനിക്കറിയില്ല. ഇതിൽ കാണുമ്പോൾ ഈ നാട്ടുകാരുണ്ടെങ്കിൽ ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ചാൽ നല്ലതായിട്ടാവും. ഈ സ്ഥലത്തിന് നമ്മൾ പോക്കർ പീടിക എന്നാ പറയാ. ഈ സ്ഥലത്തിന് ഉള്ളേരിയകളിലേക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ടാവുന്നല്ലോ. നമ്മൾ മെയിൻ റോഡിലേക്ക് പോകുമ്പോൾ പോക്കർ പീടികയിൽ നിന്ന് നമുക്ക് ഇടത്തോട്ട് പോയാലാണ് നമുക്ക് തുറക്കലെത്താൻ പറ്റുക. ഒക്കെ കോൺക്രീറ്റ് ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ ആ റോഡ്. കൈവരിയൊക്കെ കൊടുത്തിട്ട് ആ വളവിൽ നല്ലൊരു എന്താ പറയുക ഒരു നാച്ചുറൽ ഫീലിംഗ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇവിടുത്തെ വാർഡ് മെമ്പറും മുനിസിപ്പാലിറ്റി അല്ല പഞ്ചായത്തിനൊക്കെ ഒരായിരം അഭിവാദ്യങ്ങൾ നേരുന്നു. കാരണം നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ യാത്ര ചെയ്ത് ഇങ്ങോട്ട് വരുമ്പോഴേ ഇവിടെ ഒരു നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് കോൺക്രീറ്റ് റോഡൊക്കെ ചെയ്തിട്ട് വൃത്തിയാക്കി വെച്ചപ്പോൾ ഒരു സന്തോഷം. രാവിലെ പോകാനാട്ടോ ഏറ്റവും രസം. രാവിലെ പോകുമ്പോൾ ആ ഒരു പ്രഭാതത്തിൻ്റെ ഒരു സൗന്ദര്യം നമുക്ക് കൂടുതൽ വീക്ഷിക്കാൻ പറ്റും. പിന്നെ നല്ല സൂര്യൻ ഉദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സൂര്യൻ ഉദിക്കുന്ന ആ ഒരു ലൈറ്റ് ഉണ്ടല്ലോ, ആ ഒരു വെയിൽ, വിറ്റാമിൻ ഡി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സംഭവം നമ്മളെ ബോഡിക്ക് സൂപ്പറാണ്. എന്തായാലും പക്ഷികളും പറവകളും കുരുവികളുമൊക്കെയായി രാവിലെ നേരത്തെ പോകുമ്പം ഒരു പ്രത്യേക സൗന്ദര്യമാണ്. തുറക്കലപ്പം കഴിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ചെറിയൊരു അബദ്ധം പറ്റി. തുറക്കലപ്പം രാവിലെ ഉണ്ടാവില്ല, തുറക്കലപ്പം വൈകുന്നേരം ഉണ്ടാവുള്ളൂ. പക്ഷെ ഒരുപാട് ആൾക്കാർ മോർണിംഗിൻ്റെ ആ ഒരു സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. സുപ്രഭാതം സുപ്രഭാതം നീലഗിരിയുടെ സഖികളെ ജ്യോതിർമയിയാം ഉഷസ്സിനെ വങ്കച്ചാമരം വീശും കുളിർത്തന്നലെ സുപ്രഭാതം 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 നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ ജ്യോതിർമയിയാം ഉഷസ്സിനെ വങ്കച്ചാമരം വീശും കുളിർത്തന്നലെ. പാട്ട് ചെറിയ രീതിയിലൊക്കെ കൊള്ളാം അല്ലേ? എന്തായാലും ഇതാണ് നമ്മളെ തുറക്കലപ്പം കിട്ടുന്ന ഷോപ്പ്. ഇനി രാവിലെ നമുക്ക് തുറക്കലപ്പം കിട്ടിയിട്ടില്ലെങ്കിലും ഒരുപാട് നല്ല പൊരിക്കടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളൊരു സ്ഥലത്തെ വീക്ഷിക്കൽ എന്താ വെച്ചാൽ ആ സ്ഥലത്ത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഇത് സംഭവം ഒക്കെയാണെന്ന്. പിന്നെ അറ്റ്മോസ്ഫിയർ, ചായ കുടിക്കുന്നതെന്നുള്ളത് നമുക്ക് പ്രിയപ്പെട്ടവരെ ഇന്ന് ഞങ്ങൾ തുറക്കലാണ്, തുറക്കലപ്പം എന്നൊക്കെ കേട്ടിട്ടില്ല, ആ സ്ഥലമാണിത്. ചായ കുടിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഉണ്ടാവില്ല. ഇപ്പോൾ ജെൻസ് ആണെന്നുണ്ടെങ്കിൽ ചായ കുടിക്കാൻ വൈകുന്നേരം ആയാലും ഓരോരുത്തർക്ക് വിളിക്കും, ഫ്രണ്ട്സിനെ വിളിക്കും, വാടാ ഒരു ചായ കുടിക്കാൻ പോലെ നോക്കും. ചായ കുടിക്കാന്ന് വെച്ചാൽ നമുക്ക് വിശപ്പ് മാറ്റാൻ മാത്രമല്ല, ആ ഒരു ചായ കുടിക്കുമ്പോഴുള്ള ആ ഒരു സൗഹൃദം. നമ്മളൊരാളിപ്പോൾ ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളവർക്ക് വാല്യൂ കൊടുക്കുന്നുണ്ടെന്നല്ലേ.
എന്താ ഉള്ളത്? മീനുണ്ടോ? എവിടെ?
അടിക്ക് ലൈറ്റ് അടിച്ചു നോക്കാം.
ലൈറ്റ് അടിച്ചു നോക്കാം അടിക്ക്.
എനിക്ക് കാണണ്ട്.
ഏതാണ് മീന്?
അതാ ഈ അടിക്ക്.
എവിടെ? എവിടെ?
അപ്പോൾ പൊന്നുമക്കളെ, തുറക്കലപ്പം കഴിക്കാൻ വന്നിട്ട് പണി പാളി. തുറക്കലപ്പം വൈകുന്നേരം ആയതുകൊണ്ട് സാരമില്ല, നെക്സ്റ്റ് ടൈം നോക്കാം. എന്തായാലും സ്ഥലം എവിടെയെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ തുറക്കലപ്പം കഴിക്കാൻ വരുന്നവർക്കുള്ള ലൊക്കേഷനാണ് കേട്ടത്. തെയ്യാലെന്ന് നേരെ മുന്നോട്ട് മണലിപ്പുഴ പോവുക. ലഹരി വിൽപ്പനയും ഉപയോഗവും കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഇങ്ങനെ ആയിരിക്കണം എല്ലാ സ്ഥലത്തും. ആണത്തുള്ള നാട്ടുകാരാണിത്. അങ്ങനെയൊക്കെ ബോർഡ് വെച്ചുകൊണ്ട് മാത്രമല്ല, എന്നാൽ പോലും ആ ഒരു ബോർഡ് വെക്കാന്നുള്ള അവിടുത്തെ നാട്ടുകാരുടെ ആ ഒരു മെൻറ്റാലിറ്റിയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഞങ്ങൾ പ്രതിരോധിക്കുന്നുള്ളത്. 95 26 95 64 95 തുറക്കലപ്പത്തിൻ്റെ നമ്പർ കേട്ടോ, ഓർഡർ ചെയ്യാനുള്ളത്.
കേട്ടോ, രസമുണ്ടോ ചായ? സൂപ്പറാണോ?
അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യട്ടോ.
വിജയ് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ Subscribe ചെയ്താൽ സന്തോഷം.
Hi hi.